ആട് ജീവിതത്തിൽ പ്രിത്വിരാജിന്റെ തുണ ഹകീം. ഇവനാണ് കോഴിക്കോട്ടുകാരൻ ഗോകുൽ. കരഞ്ഞില്ലേ നിങ്ങൾ? cinema കണ്ട ഹൃദയമുള്ളവർക്ക് അറിയാതെ കണ്ണു നിറഞ്ഞു പോയി കാണും. ആടുജീവിതത്തിൽ നജീബിനൊപ്പം അഭിനയിച്ച ഹകീം ഇതാ ഇവനാണ്. യുവനടൻ സ്വയം പരിചയപ്പെടുത്തുന്നത് ഇങ്ങനെ: എന്റെ പേര് KR Gokul. Kozhikode Perumanpura എന്ന പഞ്ചായത്തിലെ പെരുമണ്ണ എന്ന സ്ഥലത്താണ് എന്റെ വീട്. അച്ഛനും അമ്മയും ഏട്ടനും ഏട്ടന്റെ ഭാര്യയും ചേർന്നതാണ് എന്റെ കുടുംബം. അച്ഛൻ രാമകൃഷ്ണ ഹരി നമ്പൂതിരി ജ്യോത്സ്യനാണ്. അമ്മ ശ്രീജ ടീച്ചറും ഏട്ടൻ ഗ്രാഫിക് ഡിസൈനർ, ഏട്ടത്തി കണ്ടന്റ് റൈറ്ററാണ്. എന്റെ വീട്ടിലെല്ലാവരും സിനിമയെ ഇഷ്ടപ്പെടുന്നവരാണ്. കുട്ടിക്കാലം മുതൽ സിനിമയ്ക്ക് കൊണ്ടുപോകും. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ മുതൽ dance, മോണോ ആക്ടൊക്കെ ചെയ്യുമായിരുന്നു. നടൻ വിനോദ് കോവൂരാണ് എന്റെ ആദ്യ ഗുരു. ജില്ലാ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചു. നഗ്നനായ തമ്പുരാൻ എന്ന എം മുകുന്ദൻ സാറിന്റെ നോവലിന്റെ നാടകാവിഷ്കാരത്തിൽ അഭിനയിച്ചു. അതിന് കേരള സ്കൂൾ യുവജനോത്സവത്തിൽ മികച്ച നടനുള്ള അവാർഡ് ലഭിച്ചു. പ്രിയദർശൻ കാൽവരി ഹിൽസായിരുന്നു സംവിധായകൻ. അതാണ് ആദ്യത്തെ മോട്ടിവേഷൻ. ഗുരുവായൂരപ്പൻ കോളേജിലാണ് ഡിഗ്രിക്ക് പഠിച്ചത്. അവിടെ പഠിക്കുമ്പോഴാണ് ഈ സിനിമയിലേക്ക് ഓഫർ കിട്ടിയത്. അതെ, ഇനി ഇവന്റെ കാലമാണ്.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.